പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ചിപ്പിക്കൂണ് വറ്റിച്ചതാണ്. അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ഉള്ളിയിട്ട് മൊരിച്ചെടുത്ത വെള്ളാപ്പം കൂടി ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും ഈ ചിപ്പിക്കൂണും പിന്നെ വെള്ളാപ്പവും നല്ല കോമ്പിനേഷനാണ്. നിങ്ങൾ കൂണ് വാങ്ങുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാക്കണം. വലിയ മെനക്കേടൊന്നുമില്ല, ചെറുതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ഒക്കെ വീഡിയോ കണ്ടിട്ട് വാ. ചിപ്പിക്കൂണാണ് കണ്ടോ, നല്ല ചിപ്പിക്കൂണ് കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഇതാ. അപ്പം ഞാൻ ഈ ചിപ്പിക്കൂണ് നല്ല നെയ്യിലാക്കുക ചെയ്യുന്നത്. കുറച്ച് ഉള്ളിയും പച്ചമുളകെല്ലാം ഇട്ടിട്ട് നെയ്യിലാക്കൽ, കൂടുതൽ മസാലയൊന്നും ആക്കുന്നില്ല. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ഉള്ളിയൊക്കെ ഇട്ട് കരിച്ച് മൊരിച്ച വെള്ളപ്പം കുടിച്ചു വിടുന്നുണ്ട്. അപ്പം ഞാൻ വേഗം പോയിട്ട് ഇത് ക്ലീൻ ആക്കിയിട്ട് വരട്ടെ. അപ്പം നമ്മളിതൊന്ന് ക്ലീൻ ആക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ അടർത്തി, ഇതിന് വലിയ തോലും കാര്യമൊന്നും ഉണ്ടാവില്ല. നമ്മൾ പറമ്പിൽ നിന്ന് എടുക്കുന്ന കുമിലിന് തോലുണ്ടാവുമല്ലോ, ഇതിനങ്ങനെ തോലും കാര്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് ഒരു തോല ഉണ്ടാവും കണ്ടോ, അല്ലാണ്ട് ഇനി വലിയ തോലൊന്നുമില്ല. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ കീറി എടുക്കുക ചെയ്യാണ്ടോ, ഇങ്ങനെ കീറി, അപ്പം ഇങ്ങനെ കീറി കീറി എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ വേഗം ഇതൊന്ന് കീറി എടുത്തിട്ട് കഴുകി വൃത്തിയാക്കട്ടെ. കുമില് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് കൂടുതൽ ഒരു മസാലയും നമ്മൾ ചേർക്കുന്നില്ല. ഒരു ഉള്ളിയും പിന്നെ കുറച്ച് പച്ചമുളകും, വേറൊന്നും ചേർക്കില്ല. പിന്നെ മഞ്ഞപ്പൊടി മുളക് പൊടി മാത്രം, വേറൊന്നുമില്ല. അപ്പം ഞാൻ വേഗം ചട്ടി വെച്ചിട്ട് സെറ്റാക്കട്ടെ. നമ്മൾ ചട്ടി കാഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി മൺചട്ടിയിലാണ് വെക്കുന്നത്. അപ്പം വേഗം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മതിയേ. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടി വെന്ത് വരുമ്പോൾ ഒന്നും കൂടി ഇതിൻ്റെ മേലയിലൊന്ന് തൂക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളിയും പച്ചമുളകും കൂടി ഇതിനകത്ത് ഇടുന്നുണ്ട്. ഒന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. ചട്ടി നന്നായിട്ട് കാളി, ചട്ടി നന്നായിട്ട് കാളിപ്പോയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേഗം വാടി വരട്ടെ. കുറച്ച് നന്നായിട്ട് വാടണം. കുമിലിന് അത്രയല്ലേ വേവുള്ളൂ. വെള്ളമെല്ലാം കുറച്ച് ഒഴിക്കും കേട്ടോ, കൂടുതലൊന്നും വെള്ളം ഒഴിക്കില്ല. വറ്റിച്ചിട്ടാണ് നമ്മൾ ഈ കുമില് ഉണ്ടാകുക. നമ്മൾ പിന്നെ മഞ്ഞപ്പൊടിയോ മുളക് പൊടി മല്ലിപ്പൊടി ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. കുറച്ച് മല്ലിപ്പൊടി മതി, കൂടുതലൊന്നും ഇടണ്ടേ. മുളക് പൊടിയാണ് നമ്മൾ മെയിൻ ഇതിനകത്ത്. പിന്നെ പച്ചമുളകും, അത് കൂടുതലൊന്നും ഇടുന്നില്ല. ഇതൊന്ന് നന്നായിട്ട് വാടട്ടെ. ഇനി കൂണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്നത് കൂണ് വറ്റിച്ചതാണ്. അപ്പോൾ കൂണ് വറ്റിച്ചതിനുള്ള കൂണ് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ചട്ടി ചെറിയ ചൂടുണ്ട്. അപ്പോൾ തീ ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ടാണല്ല. ഇതൊന്ന് നന്നായിട്ട് വെള്ളാപ്പത്തിനുള്ള പച്ചരി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നരച്ച് നമ്മൾ ദോശൻ്റെ മാവ് പോലെ തന്നെയാണ് കേട്ടോ വെള്ളാപ്പത്തിനുള്ളത്. നല്ല ചീനച്ചട്ടിയിൽ ഇങ്ങനെ ചുറ്റിയെടുക്കുന്ന വെള്ളാപ്പമാണ്. അപ്പം ഞാൻ വേഗം ഒന്ന് അരച്ചിട്ട് വരാം. നമ്മളെ കുമില് വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട് കണ്ടോ, നല്ല വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മേലിൽ കുറച്ച് വെളിച്ചെണ്ണ തൂക്കി കൊടുക്കണേ.
ഇങ്ങനെ വലുതായിട്ടൊന്നും വേണ്ട, കുറച്ച് മതി കേട്ടോ. നമ്മളാദ്യം കുറച്ച് ഒഴിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അത്ര മതി. അപ്പോൾ വെളിച്ചെണ്ണയിൽ നിന്ന് ഒന്നും കൂടി ഫ്രൈ ആയിട്ട് വരണം. വെളിച്ചെണ്ണയിൽ കിടന്ന് ഫ്രൈ ആയി വരുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കൂടി നമുക്ക് കിട്ടാം. അപ്പം ഞാൻ വേഗം അതൊന്ന് വാങ്ങി വെക്കട്ടെ, എന്നിട്ട് വേണം നമ്മളെ വെള്ളപ്പം ചുടാൻ. അങ്ങനെ നമ്മളെ വെള്ളപ്പത്തിൻ്റെ മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വേണ്ട, സാധാ ദോശേൻ്റെ മാവ് തന്നെ. പിന്നെ ഉള്ളി ഇടും നമ്മൾ. ചീനിച്ചട്ടി കാഞ്ഞു വന്നിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മളിതാ ഉള്ളി ഇടുന്നുണ്ട് കേട്ടോ. ഉള്ളി ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഉള്ളിയിട്ട ദോശ നല്ല രസമായിരിക്കൂലേ? നമ്മൾ ചെറുതിലല്ലോ, ചെറുതിൽ ദോശക്ക് കറിയില്ലെങ്കിൽ ഇങ്ങനെ ഉള്ളി ഇട്ടിട്ട് ദോശയാക്കി തരും. അപ്പോൾ അത് നല്ല രസമായിരിക്കും. കറിയൊന്നും വേണ്ട, ചായയും ഉള്ളിയിട്ട ദോശയൊക്കെ കഴിക്കുന്നുണ്ട്. ഇത് എൻ്റെ സ്പെഷ്യലല്ല, ഇതെൻ്റെ ഉമ്മ എപ്പോഴും ഉണ്ടാക്കുന്നതാണ്. നമ്മൾ തറവാട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഉള്ളിയിട്ടിട്ട് വെള്ളപ്പം ചുട്ട് തരും. നമുക്ക് അങ്ങനെ ആക്കിയാൽ ശരിയാവില്ല, അത്രത്തോളം ഒന്നും ആവില്ല. എന്നാലും ചുടു, പക്ഷേ ഉമ്മയാക്കുന്ന അത്ര ടേസ്റ്റിൽ കിട്ടൂല. ഞാൻ എന്നാലൊന്ന് ഉള്ളി കാഞ്ഞ് വരുന്നുണ്ട്. ഇനി നമ്മൾ മാവും കൂടി ഒഴിച്ചിട്ട് ചുറ്റിക്കാം. അപ്പോൾ നമ്മൾ മാവ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒന്ന് വെന്ത് സെറ്റാകുമ്പോൾ, ചൂടൊന്നായിട്ടില്ല ചീനിച്ചട്ടി, ഇങ്ങനെ ചുറ്റിക്കും. എനിക്ക് അത്ര സെറ്റാവാൻ തോന്നില്ല. കണ്ട, ഉമ്മയാക്കുമ്പോൾ ഇങ്ങനെ ചുറ്റോടും വരുതാണ്ട് ഇങ്ങനെ ചുറ്റിച്ച്. ഇനി കണ്ട, ഇനി നമ്മളിതൊന്ന് പൊത്തി വെക്കട്ടെ. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ടാണ് അത് വേവിപ്പിക്കുക. ഉമ്മയാക്കുമ്പോൾ നല്ല വട്ടത്ത് ചുറ്റി വരുന്നുണ്ട്. എനിക്ക് അത്ര ചുറ്റി വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ആന്നോലെ ആക്കുന്നുണ്ട്. അടുത്തൊരു ട്രിപ്പും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം വെന്ത് വരുമ്പോൾ ചൂടങ്ങനെ ഇല്ല കേട്ടോ ചീനിച്ചട്ടി. ആ, ഇത് കണ്ട, ഇങ്ങനെ ചുറ്റിക്കിട്ടും കണ്ട, ഇങ്ങനെ. ഇതൊക്കെ കേട്ടോ. രണ്ടാമത് വരുമ്പോൾ നമുക്ക് ഓക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ചു വെക്കട്ടെ. നമ്മളെ ഉള്ളിയിട്ട വെള്ളാപ്പവും നല്ല കുമിൽ വറ്റിച്ചതും കേട്ടോ. കുമിൽ വറ്റിച്ചതും പിന്നെ ദോശയും വെള്ളാപ്പവും ഒറോട്ടിയെല്ലാം മിറാഷിനും മിഷാലിനും നല്ല ഇഷ്ടമാണ്. എനിക്ക് നല്ല കറിവേപ്പില കിട്ടിയിട്ടുണ്ട് കണ്ടാ. ആ മരത്തിൻ്റെ മുകളിൽ നിന്ന് അവർ പറിച്ചെടുത്ത് കൊണ്ട് തന്നെയാണ് നല്ല ഫ്രഷ് കറിവേപ്പില. അപ്പോൾ ഇത് നമ്മൾ കവറിലാക്കി ഫ്രിഡ്ജിൽ വെക്കും. കുറേ ദിവസം നമുക്ക് യൂസാക്കാം. കുറച്ച് നമ്മൾ അപ്പുറത്ത് കൊടുത്ത് ബാക്കി ഞാൻ ഇനി ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ ആവശ്യമുള്ളപ്പോൾ എടുക്കാമല്ലോ. കണ്ടോ, ഇതുപോലത്തെ നല്ല കറിവേപ്പില നമുക്ക് കിട്ടുകയില്ല. പിന്നെ കടയിൽ നിന്നൊക്കെയാണ് ചിലവരൊക്കെ വാങ്ങൽ. എനിക്കൊരു കുഞ്ഞ് തൈ ഉണ്ടാവും, അതിൽ നിന്നാണ് ഞാൻ അത്യാവശ്യമൊക്കെ പൊട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ ഓക്കെ.
വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആ ബെല്ലൈക്കനും കൂടി ഒന്ന് അമർത്തിക്കോ.